എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ആഗ്രഹ സാഫല്യത്തിനായിട്ട് Ganapathi ഭഗവാന് നേരാവുന്ന വളരെ ചെറിയ ഒരു വഴിപാടിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം വീഡിയോ തുടരാം. കുറച്ച് നാൾ മുമ്പ് ചെയ്ത ഒരു അധ്യായത്തിൽ ആഗ്രഹ സാഫല്യത്തിനായിട്ട് അയ്യപ്പ സ്വാമിക്ക് നേരാവുന്ന ഒരു വഴിപാടിനെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അധ്യായം കാണുകയും അതിൽ പറഞ്ഞ വഴിപാട് അയ്യപ്പ സ്വാമിക്ക് നേരുകയും അതിലൂടെ അവരുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു അധ്യായത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ അവർ ആ ഒരു കാര്യം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. ആ ഒരു അധ്യായം കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും അതിനോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാം. ഇനി നമുക്ക് ആഗ്രഹ സാഫല്യത്തിനായിട്ട് Ganapathi ദേവന് ചെയ്യാവുന്ന വളരെ ചെറിയൊരു വഴിപാടിനെക്കുറിച്ച് പങ്കുവെക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വഴിപാട് നേരേണ്ടത് മൂന്ന് ദിവസം അടുപ്പിച്ചാണ്. ഈ വഴിപാട് നടത്തേണ്ടത് നിങ്ങളുടെ പക്കപ്പിറന്നാൾ എന്നാണോ ആ ദിവസം മൂന്നാമത്തെ ദിവസമായിട്ട് വരണം. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതായത് ബുധനാഴ്ചയാണ് നിങ്ങളുടെ പക്കപ്പിറന്നാൾ വരുന്നതെങ്കിൽ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ. ബുധനാഴ്ചയാണ് മൂന്നാമത്തെ ദിവസം. അന്ന് നിങ്ങളുടെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസമായിട്ട് വേണം ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. എല്ലാ മാസവും നമ്മുടെ പക്കപ്പിറന്നാൾ വരും. കലണ്ടറിൽ നോക്കി നമ്മുടെ നാളെ ഏത് ദിവസമാണോ വരുന്നത് ആ ദിവസത്തിന് രണ്ട് ദിവസം മുമ്പ് മുതൽ നമ്മൾ ഈ ഒരു വഴിപാട് നടത്തേണ്ടതാണ്. ഈ ഒരു വഴിപാട് നടത്തേണ്ടത് Ganapathi ക്ഷേത്രത്തിലാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു Ganapathi ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നടത്തിയാൽ മതിയാകും. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് Ganapathi ക്ഷേത്രമില്ല എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഉപപ്രതിഷ്ഠയായിട്ട് Ganapathi ദേവൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഗണപതിക്ക് നമ്മൾ ഈ വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇനി Ganapathi ദേവന് സമർപ്പിക്കേണ്ട വഴിപാട് ഏതാണെന്ന് പറയാം. Ganapathi ദേവന് സമർപ്പിക്കേണ്ട വഴിപാട് നാരങ്ങാമാലയും അതിനോടൊപ്പം തന്നെ കറുകമാലയുമാണ്. അത് രണ്ടും കൂടെ ഒരു മാലയായിട്ട് വേണം നമ്മൾ ദേവന് സമർപ്പിക്കുവാനായിട്ട്. ഇരുപത്തിയൊന്ന് നാരങ്ങയും അതിനോടൊപ്പം തന്നെ കറുകയും ചേർത്താണ് ദേവന് മാല കെട്ടി സമർപ്പിക്കേണ്ടത്. നമ്മുടെ സ്വന്തം കൈകളാൽ മാല കെട്ടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാല കെട്ടാൻ അറിയില്ല എന്നോർത്തുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു പൂക്കടയിൽ പറഞ്ഞേൽപ്പിക്കുക. മൂന്ന് ദിവസവും ഈ നാരങ്ങാ മാലയും അതിനോടൊപ്പം തന്നെ കറുകയും കൂടെ ചേർന്നിട്ടുള്ള മാലയാണെന്ന് പ്രത്യേകം പറയുക. അല്ലെങ്കിൽ അവർ നാരങ്ങ മാത്രം കൊണ്ടുള്ള മാലയായിരിക്കും കെട്ടിത്തരിക. നാരങ്ങ കറുക മാലയാണെന്ന് പ്രത്യേകം എടുത്ത് പറയുക. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് കെട്ടുന്നവരാണെങ്കിൽ നാരങ്ങയും അതിൻ്റെ ഇടയിൽ കറുകയും കൂടെ വെച്ചിട്ട് വേണം മാല കെട്ടി ഭഗവാന് സമർപ്പിക്കുവാനായിട്ട്.
പഴവങ്ങാടി Ganapathi ക്ഷേത്രം, അതുപോലെ തന്നെ കൊട്ടാരക്കര Ganapathi ക്ഷേത്രം, ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ പൂക്കടകളിൽ നാരങ്ങയും കറുകയും കൂടെയുള്ള മാല ലഭ്യമാണ്. അല്ലാത്ത ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ലഭിക്കാറില്ല. അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത്, പൂക്കടയിൽ പ്രത്യേകം എടുത്ത് പറയണം നാരങ്ങയും കറുകയും കൂടെയുള്ള മാല കെട്ടിത്തരണമെന്ന്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വസ്തുക്കളാണ് നാരങ്ങയും കറുകയും. അപ്പോൾ നമ്മൾ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വസ്തുക്കൾ ചേർത്താണ് ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നത്. ആദ്യത്തെ ദിവസം ഇത് സമർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ആഗ്രഹം എന്താണോ അത് ആദ്യം ഭഗവാനോട് പറയുക. അതിനുശേഷം ഇങ്ങനെയാണ് പറയേണ്ടത്: ഭഗവാനെ, എൻ്റെ ഈ ഒരു ആഗ്രഹം എത്രയും വേഗം തന്നെ നടത്തി അല്ലെങ്കിൽ സാധിച്ചു തരണമേ. ആ ഒരു ആഗ്രഹം ലഭിക്കുവാനായിട്ട് എന്തൊക്കെ തടസ്സങ്ങളാണോ അല്ലെങ്കിൽ എന്തൊക്കെ വിഘ്നങ്ങളാണോ ഉള്ളത് അതിനെയെല്ലാം തന്നെ നീ നീക്കി എൻ്റെ ആഗ്രഹം എത്രയും വേഗം തന്നെ സാധിച്ചു നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഈ വഴിപാട് നടത്തേണ്ടത് നമ്മുടെ ഈ ഒരു ആഗ്രഹം Ganapathi ദേവൻ സാധിച്ചു നൽകും എന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി മാത്രമായിരിക്കണം. അതല്ലാതെ ഒരിക്കലും പൂർണ്ണ വിശ്വാസമില്ലാതെ നമ്മൾ ഈ ഒരു വഴിപാട് നടത്തുവാൻ പാടുള്ളതല്ല. നമ്മളെപ്പോഴും നല്ല ചിന്തയോടുകൂടി വേണം നമ്മൾ ഓരോ വഴിപാടുകളും നടത്തുവാനായിട്ട്. ഇനി നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയതിന് ശേഷവും നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണേണ്ടതാണ്. അപ്പോഴും നമ്മുടെ കയ്യിൽ നാരങ്ങയും കറുകമാലയും കൂടെ ചേർത്ത് കെട്ടിയ മാലയായിട്ട് വേണം ഭഗവാനെ കാണുവാനായിട്ട് പോകേണ്ടത്. അതിനുശേഷം ഇത് ഭഗവാൻ സമർപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു നൽകിയതിന് ഭഗവാനോട് നന്ദി പറയേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വഴിപാട് നടത്തി വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്രദമാകുന്ന ഒരു അധ്യായമാണ്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പങ്കുവച്ചത്. എല്ലാവർക്കും Ganapathi ദേവൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.